രണ്ട് പെൺകുട്ടികളെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത്. കൊള്ളാം. ഇവരെ കൊണ്ടുപോയി ബലി കൊടുത്താൽ എനിക്ക് വനദേവതയാവാം. ഹോ, ഹോ.
മക്കളെ, സന്ധ്യയാവാറായി, വീട്ടിലേക്ക് കയറിക്കേ, കള്ളന്മാരൊക്കെ ഉള്ള സമയാ.
ശരി അമ്മേ. കുരുത്തം കെട്ട പിള്ളേര്. ഈ പിള്ളേരെ പിടിക്കുന്ന ജോലി ആ വിക്രമനെ വേദനയെ ഏൽപ്പിക്കാം. കുറച്ച് പൈസ കൊടുക്കുമ്പോൾ അവരത് ചെയ്തു തരും. ഈ വേഷത്തിൽ പോയാൽ അവർക്ക് സംശയം തോന്നും. വേഷം മാറുന്നതാണ് ബുദ്ധി. ആ, ഇത് മതി, ഇത് കൊള്ളാം. ഇതാവുമ്പോൾ ആർക്കും സംശയം തോന്നില്ല. ഹലോ, ഇവിടെ ആരുമില്ലേ?
ആരാ? എന്ത് വേണം?
ഒരു കിഡ്നാപ്പിംഗ് കേസാ. രണ്ട് പിള്ളേരെ തട്ടിക്കൊണ്ടുവരണം. ആവശ്യമുള്ള പണം ഞാൻ തരാം.
പണം തരാന്നോ? ആശാനേ, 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 ആശാനേ!
എന്താടാ വിളിച്ച് കൂവിക്കൊണ്ട് നടക്കുന്നേ?
ആശാനേ, ഒരു കോള് വന്നിട്ടുണ്ട്.
കോൾ വന്നിട്ടുണ്ടോ? ഹലോ, ആരാണ്?
ഇങ്ങനെ എന്തിന് കാണിക്കണേ?
നീയല്ലേ പറഞ്ഞ ഒരു കോൾ വന്നിട്ടുണ്ടെന്ന്?
ശ്ശേ, ഈ ആശാന്റെ ഒരു കാര്യം. എന്നെ അതല്ല, പുറത്തൊരു കിഡ്നാപ്പിംഗ് കേസ് വന്നിട്ടുണ്ടെന്ന്. എത്ര പണം വേണമെങ്കിലും തരാന്ന്.
ആഹാ, കുറേ ദിവസമായി ഒന്നുമില്ലാതെ ഇരിക്കുകയായിരുന്നു. അത് കൊള്ളാലോ, വാ പോവാ, നമുക്ക് നോക്കാം.
ഇവന്മാരെ കാണാനില്ലല്ലോ, എത്ര നേരമായി പോയിട്ട്.
ആരെയാ കിഡ്നാപ്പ് ചെയ്യേണ്ടത്?
എൻ്റെ കൂടെ വന്നാ മതി, രണ്ട് പെമ്പിള്ളേരാ. വീട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, എത്ര രൂപ തരും?
അതൊക്കെ കാര്യം കഴിഞ്ഞതിന് ശേഷം.
അതൊന്നും പറഞ്ഞാ പറ്റൂല, ആദ്യം കാശ്, എന്നിട്ട് കിഡ്നാപ്പിംഗ്.
എന്നാ ഞാൻ വേറെ ആളെ നോക്കാം.
ശ്ശേ, മിണ്ടാതിരിയടാ, എത്ര നാളായിട്ടാ ഒരു കേസ് ഒത്തു വന്നത്.
എന്ന് വെച്ച് കാശ് വേണ്ടേ ആശാനെ?
അവർ തരും, നീ മിണ്ടാതെ നിക്ക്. അതെ, പോവല്ലേ, ഞങ്ങൾ റെഡിയാ.
എന്നാ എൻ്റെ കൂടെ വന്നോ, വീട് ഞാൻ കാണിച്ചു തരാം.
ആശാനി,
എന്താടാ?
ഇത് എത്ര നേരമായി നടക്കുന്നു? ഇന്നെങ്ങാനും എത്തുവോ?
എനിക്കറിയില്ല, നീ മിണ്ടാതെ വാ.
ഇത് ശരിയാവില്ല, ആശാൻ ചോദിക്ക്.
എനിക്ക് വയ്യ, നീ മിണ്ടാതെ വാ.
ആശാന് വേണ്ടി ഞാൻ ചോദിക്കാം. എന്നെ അമ്മച്ചി എത്ര നേരമായി നടക്കണം? ഇന്നെങ്ങാനും എത്തുവോ?
ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
ഒരു ബസ് പിടിച്ച് പോവായിരുന്നല്ലേ?
നിങ്ങൾ വലിയ കിഡ്നാപ്പറല്ലേ, നിങ്ങൾക്കൊരു വണ്ടിയൊന്നുമില്ലേ?
ഓ, നമ്മൾ പാവപ്പെട്ട രണ്ട് ഗുണ്ടകള്.
കാശ് വേണമെങ്കിൽ കൂടെ വാ.
കാശ് കിട്ടണ കാര്യമായിപ്പോ, ഇല്ലെങ്കിൽ കാണായിരുന്നു.
ഇതാണ് ആ പെമ്പിള്ളേരെ വീട്. വേഗം പോയി പിടിച്ചോണ്ട് വാ.
അമ്മച്ചിക്ക് ഇത്ര വെപ്രാളം എന്തൊരു?
ആരാടോ തൻ്റെ അമ്മച്ചി?
ഒന്ന് മിണ്ടാതെ കൂടെ വാടേ.
അമ്മച്ചിയുടെ വിചാരം കിഡ്നാപ്പിംഗ് ഒക്കെ എളുപ്പമുള്ള പണിയെന്ന്.
തനിക്ക് പറ്റില്ലെങ്കിൽ പറയടോ.
പിന്നെ നിങ്ങൾ പോയി കിഡ്നാപ്പോ?
ഓ, ഒന്ന് മിണ്ടാതെ വാടേ.
പൈസ കിട്ടണ കാര്യമായിപ്പോ, ഇല്ലെങ്കിൽ കളവിക്ക് ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു.
ആശാനെ, പിള്ളേർ ഉറങ്ങി കിടക്കുന്നു.
നീ പോയി വേഗം പിള്ളേരെ എടുക്ക്.
അവരുണരില്ലേ ആശാനെ?
ഓ, അത് ശരിയാണല്ലോ.
ഈ ആശ ഒരു മണ്ടൻ തന്നെ.
നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല.
നിന്റെ കയ്യിൽ ആ മയക്കുന്ന മരുന്നില്ലേ, അതെടുത്ത് ആ പിള്ളേരുടെ മുഖത്ത് പിടിച്ചിട്ട് പിള്ളേരെ എടുത്തോണ്ട് വാ.
ആശ ഇതെന്തിന് പറയണേ?
എന്തടേ?
ഞാൻ ഒരാളെ പിടിക്കാം, ആശ ഒരാളെ പിടി.
എന്നാ ശരി, വാ.
ഇവന്മാരെ കാണുന്നില്ലല്ലോ.
ഇതാ, നിങ്ങൾ പറഞ്ഞ പോലെ പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
നന്നായി. ഇനി എൻ്റെ കൂടെ എൻ്റെ സ്ഥലത്ത് കൊണ്ടുവന്നോളൂ.
ഏ, ഇനിയും നടക്കാനോ? എന്നെ കൊണ്ട് പറ്റൂല. അമ്മച്ചി പിള്ളേരെ കൊണ്ട് വന്നിട്ട് പൈസ ഇങ്ങ് തരീ.
പൈസ വേണമെങ്കിൽ പിള്ളേരെ ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവരണം.
എന്നാ നിങ്ങളൊരു വണ്ടി പിടിക്ക്.
അതൊന്നും സാധ്യമല്ല. നിങ്ങൾ വലിയ കിഡ്നാപ്പേഴ്സ് അല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ലേ?
ഓ, നമ്മളൊക്കെ പാവങ്ങള്.
ഇത്രയും മണ്ടന്മാരെ ഞാൻ കണ്ടിട്ടില്ല. കിഡ്നാപ്പ് ചെയ്ത പിള്ളേരെയും കൊണ്ട് ആരെങ്കിലും ബസ്സിൽ പോവോ?
നടന്നു പോകുമ്പോ പിന്നെ ആരും കാണില്ലല്ലോ.
ആരും കാണാതെ നിങ്ങൾ വേണം കൊണ്ടുവരാൻ. അതാ നിങ്ങളുടെ ജോലി. പൈസ എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചോളൂ. ഇതാ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ കാശ്.
ഹൈ, നിറയെ പണം.
ഇനി നിങ്ങൾ പൊയ്ക്കൊള്ളൂ.
അല്ല, നിങ്ങൾ ഈ പിള്ളേരെ എന്താ ചെയ്യാൻ പോകുന്നേ?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. കാശ് കിട്ടിയല്ലോ, ഇനി പൊയ്ക്കോ.
ആശാനെ, വാ പോവാം.
ഇനി ഈ പിള്ളേരെ ബലി കൊടുക്കാം. ഹുമ്പട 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 ഹുമ്പട.
ആശാനെ, അവര് രൂപം മാറി.
ഓടാ, എനിക്ക് കാണാം. ഇവരാരേ?
ഏതോ ദുർമന്ത്രവാദിനിയാണെന്നാ തോന്നുന്നേ.
സൂടാ പാടി സൂടാ പാടി ഹുമ്പട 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 ഹുമ്പട.
ഇവരെന്താ ആശാനെ ചെയ്യുന്നേ?
പിള്ളേരെ എന്തെങ്കിലും ചെയ്യുവോ എന്തോ.
നമുക്ക് പോയി രക്ഷിക്കാം.
നമുക്കെങ്ങനെ രക്ഷിക്കാൻ പറ്റണ്ട? ആ, നമുക്ക് പോലീസിനെ വിളിക്കാം.
മണ്ടത്തരം പറയല്ലേ ആശാനെ, അവരാദ്യം നമ്മളെ പിടിക്കും.
ആ, അത് ശരിയാ.
ശൂടാ പാടി സാടി സാ ഹുമ്പട ഹുങ്ക സാടി സാ സൂടാ സാടി സാടി സാ.
എടാ, എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ അവർ ആ പിള്ളേരെ എന്തെങ്കിലും ചെയ്യും.
ഒരു കാര്യം ചെയ്യാ ആശാനെ, എന്റെ കയ്യിലൊരു സാധനമുണ്ട്. ഇത് കണ്ടോ? ഇതിലെ ഞെക്കിയാ പോലീസിന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കും.
ശബ്ദം കേട്ടിട്ട് എന്തിനാ, പോലീസ് വരൂലല്ലോ.
എന്റെ ആശാനെ, നമുക്കവരെ പോലീസ് വരുന്നെന്ന് പറഞ്ഞ് പറ്റിക്കാമല്ലോ.
ആ, അത് ശരിയാ.
എന്തായാലും വാ ആശാനെ.
ഹുമ്പട ഹുന്ത സാടി സാ.
ഏടി കള്ളി, നീ എന്താടി ഈ പിഞ്ചു പിള്ളേരെ ചെയ്യാൻ പോകുന്നേ?
ഏ നിങ്ങളോ? നിങ്ങൾക്ക് വേണ്ട പൈസ കിട്ടിയില്ലേ? പിന്നെ എന്തിനാ വന്നേ? പൊയ്ക്കൂടെ?
രണ്ട് പിഞ്ചു പിള്ളേരെ തട്ടിക്കൊണ്ടു വന്നിട്ട് ഞങ്ങൾ വെറുതെ പോവാനോ? അവർക്ക് എന്ത് സംഭവിക്കുമെന്നൊന്ന് ഞങ്ങൾക്കറിയണ്ടേ?
തട്ടിക്കൊണ്ട് വരലായിരുന്നു നിങ്ങളുടെ ജോലി. അതിന് വേണ്ട പൈസ ഞാൻ തന്നിട്ടുണ്ട്. വേഗം ഇവിടെ ഒന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ബലികേടാക്കും.
അയ്യേ, എന്തിനാശാനെ ബലിയിടാ?
ഓടാ, അവര് നമ്മളെ കൊല്ലുമെന്ന്.
ഏ, അപ്പൊ ഈ പിള്ളേരെ ഇവര് കൊല്ലാൻ പോവുകയായിരുന്നു.
സംശയമുണ്ടോ? ഈ പിള്ളേരെ ബലി കൊടുത്തിട്ട് വേണം എനിക്ക് വനദേവതയാവാൻ. ഹോ!
അപ്പപ്പോ ആശാനെ കള്ളിപ്പിശാചിനി.
മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
എടി കള്ളി, നിന്റെ അടവൊന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല.
ഞങ്ങൾ പോലീസിനെയും കൊണ്ടാ വന്നിരിക്കുന്നേ.
പോലീസിനെ എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരെ ഞാൻ ബലിയിടാക്കും.
അമ്പട പുളിസോ, അതിനിത്തിരി പുളിക്കും. അവരിൽ തോക്കുണ്ട്, തോക്ക്.
നൊടുക്ക് വിദ്യ കയ്യിലുണ്ടെങ്കിൽ നീ ഒരു മനുഷ്യ സ്ത്രീയല്ലേ? നിന്നെ അവർ തോക്കുപയോഗിച്ച് കൊന്നുകളയും.
പോലീസ് വരുമോ?
ആശാനി, വേഗം റിമോട്ട് ഓണാക്ക്.
ആടാ, ശരി ശരി.
നിന്റെ കഥ കഴിഞ്ഞടി, ഇതാ പോലീസ് വന്നു.
ഇനി ഇവിടെ നിൽക്കണ്ട, പിന്നീടൊരവസരത്തിലാവട്ടെ. ഇപ്പോൾ ഓടിക്കളയാം. നിങ്ങളെ ഞാൻ എടുത്തോളാമടാ.
അവരോട് രക്ഷപ്പെട്ട ആശാനി.
ആ, ഇനി നമുക്ക് വേഗം പിള്ളേരെ രക്ഷിക്കാം. എടാ, എന്നാലും നമ്മൾ മോശം ജോലിയാണല്ലേ ചെയ്യുന്നത്?
എന്താ ആശാനി?
പിള്ളേരെയൊക്കെ തട്ടിക്കൊണ്ട് വരികയെന്ന് വെച്ചാ.
ശ്ശേ, എന്തിനാ ആശാനി? അതുകൊണ്ടല്ലേ നമുക്ക് ഈ പിള്ളേരെ രക്ഷിക്കാൻ പറ്റിയേ.
ആ, അത് ശരിയാ.